ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡുകൾ കൂടി കയറിയതോടെ സീനാകെ മാറിയിരിക്കുകയാണ്. ഒന്ന് തണുത്തു കിടന്നിരുന്ന വീടാകെ ഉണർന്നിട്ടുണ്ട്. അവതാരക പൂജ കൃഷ്ണയാണ് വൈൽഡ് കാർഡ് എൻട്രിയായി കയറിയ ഒരാൾ. പൂജയ്ക്കൊപ്പം സീക്രട്ട് ഏജന്റ് എന്ന് വിളിക്കുന്ന സായി കൃഷ്ണ, ടോക്സിക് കണ്ടന്റുകളിലൂടെ ശ്രദ്ധ നേടിയ അഭിഷേക് ശ്രീകുമാർ എന്നിവർ കൂടിയുള്ളതിനാൽ പൂജയ്ക്ക് കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്നായിരുന്നു പ്രേക്ഷകർ ആദ്യം കരുതിയത്. എന്നാൽ പോകെ പോകെ ആക്റ്റീവാകുന്ന പൂജയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് മികച്ച പ്രകടനം തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ പൂജ കാഴ്ചവെക്കുന്നതെന്നാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം. അവതാരകയായാണ് തന്നെ മിക്കവരും അറിയുന്നതെങ്കിലും ഒരു നടിയും നർത്തകിയും കൂടിയാണ് താനെന്ന് പൂജ സ്വയം പരിചയപ്പെടുത്തി മറ്റുള്ള മത്സരാർത്ഥികളോടായി പറഞ്ഞിരുന്നു. ആളുകളോട് സംസാരിക്കുകയും തനിക്ക് അവരെ ചിരിപ്പിക്കുകയും ചെയ്യാൻ ഏറെ ഇഷ്ടമാണെന്നും അതാണ് താൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പൂജ പറഞ്ഞിരുന്നു. എന്നാൽ വൃത്തിയുടെ കാര്യത്തിൽ താൻ കുറച്ച് കാർക്കശ്യക്കാരിയാണെന്നും അതുപോലെ തന്നെ ആളുകൾ തെറ്റിദ്ധരിച്ച് സംസാരിക്കുമ്പോഴും തനിക്ക് അസ്വസ്ഥത തോന്നാറുണ്ടെന്നുമാണ് ഇൻട്രൊഡക്ഷൻ എപ്പിസോഡിൽ പൂജ കൃഷ്ണ പറഞ്ഞിരുന്നത്. അതേസമയം വീട്ടിൽ കയറിയ ആദ്യ ദിനം തന്നെ നന്ദനയുമായി വാക്കുതർക്കമുണ്ടായപ്പോൾ തന്റെ ഭാഗം കൃത്യമായി പറഞ്ഞെതിർത്ത് നിൽക്കാനും പൂജ കൃഷ്ണയ്ക്ക് സാധിച്ചു. പൂജയ്ക്കുള്ളിലും ഒരു മികച്ച ഗെയിമറുണ്ടെന്ന് പ്രേക്ഷകർ തന്നെ സമ്മതിക്കുന്ന മറ്റൊരു കാര്യം കൂടി കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ നടന്നു. പവർ ടീം അധികാരം ഉപയോഗിച്ച് കത്തിക്കയറിയ ഗബ്രിയെ കൃത്യമായ പോയിന്റുകൾ പറഞ്ഞ് പൂജ അടിച്ചിരുത്തുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. ഹൗസിലെ പാത്രങ്ങളെല്ലാം കഴുകുന്നത് ഓരോ ആഴ്ചയിലും ഓരോ ടീമുകളാണ്. ഇങ്ങനെ അവനവൻ കഴിച്ച പാത്രങ്ങൾ പോലും സ്വന്തമായി കഴുകാതെ അതും വെസൽ ടീമിനെ ഏൽപ്പിക്കുന്നതിനെയായിരുന്നു പൂജ കൃഷ്ണ ചോദ്യം ചെയ്തത്. പാത്രം കഴുകുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കവേ ഗിവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കഴിച്ച പാത്രം മറ്റൊരാളെ കൊണ്ട് കഴുകിപ്പിക്കുന്നത് എങ്ങനെയാണ് റെസ്പെക്ടിന്റെ ഭാഗമാകുന്നതെന്നാണ് ഗബ്രി അടക്കമുള്ള പവർ ടീം അംഗങ്ങളോട് പൂജ ചോദിച്ചത്. അതിന് ആദ്യം മറുപടി നൽകിയത് ഗബ്രി ആയിരുന്നു. പാത്രം കഴുകുക എന്നത് റെസ്പെക്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യമല്ല എന്നും കാരണം പാത്രം കഴുകുക എന്നത് ഒരിക്കലും ഒരു മോശം കാര്യമല്ല എന്നുമായിരുന്നു ഗബ്രി ഇതിന് മറുപടിയായി പറഞ്ഞത്. എന്നാൽ അതിന് പൂജ ഒരു മറു ചോദ്യം ചോദിച്ചു. നിങ്ങളുടെ ഡ്രസ്സ് നിങ്ങൾ തന്നെയല്ലേ കഴുകുന്നത്, അതുപോലെ നമ്മൾ കഴിക്കുന്ന പാത്രം നമ്മൾ കഴുകുക എന്നുള്ളത് ബേസിക്കായി എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ റെസ്പെക്ട് കൊടുത്തുകൊണ്ടാണ് പാത്രം കഴുകാൻ പറയുന്നത് എന്ന് പറയുന്നതിലെ ലോജിക്ക് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നായിരുന്നു പൂജ പറഞ്ഞത്. സംഭവം കയ്യിൽ നിന്ന് പോകുമെന്ന് മനസ്സിലായതോടെ ഗബ്രിയെ സംസാരിക്കാൻ വിടാതെ ഉടൻ തന്നെ അപ്സര ഇതിന്റെ ഇടയിൽ കയറി ഇടപെട്ടു. പൂജയോട് അപ്സര പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മൾ പവർ ടീമാണ്, അതുകൊണ്ട് പവർ ടീമിന്റെ ഓർഡറാണ് പാത്രം കഴുകുക എന്നതെന്നായിരുന്നു അപ്സരയുടെ മറുപടി. ഓർഡർ ആണെങ്കിൽ അത് അങ്ങനെ പറയണം, അല്ലാതെ റെസ്പെക്ട് ചെയ്യുന്നുവെന്നൊന്നും പറയേണ്ട കാര്യമില്ലെന്നായിരുന്നു പൂജ ഇതിന് മറുപടിയായി അപ്സരയോട് പറഞ്ഞത്. ഈ വീഡിയോ വൈറലായതോടെ ഹൗസിലെ അംഗങ്ങൾ അവരവർ കഴിച്ച പാത്രം പോലും ആരും സ്വന്തമായി കഴുകാറില്ലേ എന്ന ചോദ്യമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വന്നത്. ഹോട്ടൽ ജോലിക്കാർ മാത്രം പാത്രം കഴുകും, അല്ലാതെ അവനവൻ കഴിച്ചത് അവനവൻ തന്നെ കഴുകുക, ഏത് പവർ ടീമായാലും. പൂജയുടെ ചോദ്യം കലക്കി. പൂജ ഇതുപോലെ തന്നെ പോയാൽ കപ്പ് ചിലപ്പോൾ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്നിങ്ങനെയാണ് ഈ വൈറൽ വീഡിയോയ്ക്ക് താഴെ ലഭിക്കുന്ന കമന്റുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.